ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുച്ച് എന്ന പദത്തെക്കുറിച്ച് പഠിക്കാം. കുച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ, കുച്ച് എന്ന് പറയുന്നത് അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? നമുക്കിന്ന് പഠിക്കാം അത്. എന്താ അതിൻ്റെ അർത്ഥം, അതിൻ്റെ പ്രയോഗം എന്താണെന്ന് നമുക്ക് പഠിക്കാം. കുച്ച് കുച്ച് കുച്ചിൻ്റെ അർത്ഥം എന്താ? കുറേ, ഒട്ടും, ഒന്നും. ഇതാണ് കുച്ചിൻ്റെ അർത്ഥം. ശ്രദ്ധിച്ചിട്ട് പഠിക്കണം. ഇനി നമുക്ക് ഇവിടെ ഞാൻ കുറച്ച് ഹിന്ദിയിൽ കുറച്ച് വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കതൊന്ന് മെല്ലെ ഹിന്ദിയിലേക്ക് മാറ്റാം അല്ലേ? അതിൻ്റെ പ്രാ പ്രധാ പ്രാധാന്യം കൊടുക്കുന്നത് കുച്ച് എന്ന വാക്കിനാണ്. നോക്കാം. ശരി. ഏ എന്താ ആദ്യത്തെ വാക്യം എന്താണ്? പെട്ടിയിൽ എന്തെങ്കിലുമുണ്ടോ? പെട്ടിയിൽ എന്തെങ്കിലുമുണ്ടോ എന്നാ ചോദ്യം. എങ്ങനെ പറയൂ അത്? അതെ, പേട്ടി മേ പേട്ടി പേട്ടി മേ എന്തെങ്കിലുമുണ്ടോ? കുച്ച് ഹേ, എന്തെങ്കിലും, കുച്ച് ഹേ, കുച്ച് ഹേ ഉണ്ടോന്ന് അല്ലേ? അപ്പോൾ ഇതൊരു ചോദ്യചിഹ്നമായിട്ടാണ് വരുന്നത് അല്ലേ? ഉണ്ടോ, കുച്ച് ഹേ ക്യാ അല്ലേ? എന്തെങ്കിലും ഉണ്ടോ? പേട്ടിമേ കുച്ച് ഹേ ക്യാ, പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പം ആ ഇനി അടുത്ത വാക്യം, നിങ്ങളൊന്നും പറയണ്ട. അത് പിന്നെ എപ്പോഴും എല്ലാവരും ദേഷ്യം വരുമ്പോൾ അങ്ങനെ പറയും അല്ലേ, നിങ്ങളൊന്നും പറയണ്ടെന്ന്. അതെങ്ങനെ ഹിന്ദിയിലോട്ട് പറയും? ആ നിങ്ങൾ നിങ്ങൾ പഠിച്ചു അല്ലേ? തും കുച്ച് കുച്ച് ഒന്നും പറയണ്ട, കുച്ച് ന കഹോ. അപ്പോൾ തും വരുമ്പോൾ ഹോ വന്നുണ്ടാ? ഏ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ഇനി അടുത്തത് എന്താണ്? ഇവിടെ ഒന്നുമില്ല. അതെ, ധർമ്മക്കാരെല്ലാം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉടനടി പറയും ഇവിടെ ഒന്നുമില്ല എന്ന്. അതെങ്ങനെ ഹിന്ദി പറയാ?
ആ എന്താ പറയുക? ഇവിടെ, ഇവിടെ എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞു നമ്മൾ അല്ലേ? യഹാം ഒന്നുമില്ല. എന്താ പറയുക? ആ കുച്ച് നഹി ഹെ അല്ലേ? ഹാം കുച്ച് നഹി ഹേ. അതെ, അത് പറഞ്ഞ പാടെ വന്നാളങ്ങ് പോയിക്കോളൂ അല്ലേ? ഇനി അടുത്തത്, കുറേ കുട്ടികൾ വരുന്നു. അങ്ങനെ പറയാത് കുറേ കുട്ടികൾ വരുന്നു എന്ന്. ആ കുറേ കുട്ടികൾ, കുച്ച് കുച്ച് കുട്ടികൾ, ആ കുട്ടികൾ വരുന്നു. ലഡ്കേ അല്ലേ? അടി ഡാന്റെ അടിയിൽ ഒരു കുത്തിടുമ്പോൾ ലഡ്കേ, ലഡ്കേ എന്താ പറയുക? വരുന്നു, വരുക ആന. അപ്പം ഇവിടെ ആത്തേ ഹൈം അല്ല, കൊച്ചിലെടുക്കുക ആത്തേ, അതാ കുറേ കുറേ കുട്ടികൾ വരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, നിങ്ങളൊന്നും സംസാരിക്കുന്നില്ലല്ലോ അല്ലേ? നിങ്ങളൊന്നും സംസാരിക്കുന്നു, നിങ്ങളൊന്നും മുണ്ടുന്നില്ലല്ലോ അല്ലേ എന്ന് പറയും അല്ലേ നമ്മൾ മലയാളത്തിൽ. അത് നിങ്ങളൊന്നും മുണ്ടുന്നില്ലല്ലോ, അതെങ്ങനെയാണ് ഹിന്ദി പറയാ? തും തും നിങ്ങൾ, തും ഒന്നും, ഒന്നും പഠിച്ചു അല്ലേ നമ്മൾ? ഒന്നും, കുച്ച് അല്ലേ, കുച്ച് അല്ലേ, എന്താ പറയുക? കുച്ച് ബോൾത്തേ നഹി, മുണ്ടുന്നില്ലല്ലോ. ബോൾന പറയുക, സംസാരിക്കുക അല്ലേ? ബോൾത്തേ നഹി അല്ലേ? ബോൾത്തേ നഹി, നിങ്ങളൊന്നും സംസാരിക്കുന്നില്ലല്ലോ. തും കുച്ച് ബോൾത്തേ നഹി, അതെ നിങ്ങളൊന്നും സംസാരിക്കുന്നില്ലല്ലോ അല്ലേ? ഇനി ഇവിടെ അടുത്തത്, ഇവിടെ കുറേ പുസ്തകങ്ങളുണ്ട്. അതെങ്ങനെ പറയാം? ഇവിടെ, ഇവിടെ ഹാം കുറേ എന്ന് പറയുമ്പോൾ ഹാം കുച്ച് കുച്ച് എന്തുണ്ട്? പുസ്തകങ്ങൾ. പുസ്തകങ്ങൾക്ക് എന്താ പറയുക? പണ്ടേ പഠിച്ച നമ്മളല്ലേ? പുസ്തകേം, വല്ല തെറ്റുണ്ട് പറയണേ കുട്ടികളെ. പുസ്തകേം ഹേ, ധാരാ കുറേ പുസ്തകങ്ങളുണ്ടല്ലേ ഇവിടെ. ഇനി ഇവിടെ വേറൊന്നുമില്ല. അതെ, ഇവിടെ വേറൊന്നുമില്ല അല്ലേ? ഒരു പത്ത് രൂപയും കൊടുത്തിട്ട് പറയും ഇവിടെ വേറൊന്നുമില്ല അല്ലേ? കാണുന്നില്ലേ കുട്ടികളെ ഞാൻ എഴുതിയത്? ഇത്രയും എഴുതിയത്. ആ ഇവിടെ വേറൊന്നുമില്ല. അതെങ്ങനെയാ പറയുക? യഹം യഹാം അല്ല, ഇവിടെ യഹാം വേറൊന്നുമില്ല.
അതെ, ഇവിടെ വേറൊന്നും. Our കുച്ച്, our കുച്ച്, our കുച്ച് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേറൊന്നും കേട്ടോ, മറ്റൊന്നും, വേറൊന്നും ഇല്ല. ഈ ഔറിൻ്റെ ഇത് എന്താ? മറ്റൊന്നും ഇല്ല. ഇല്ല എന്ന് പറയുമ്പോൾ എന്താ പറയുക? നഹി അല്ലേ? അതറിയാം എല്ലാവർക്കും. നഹി ഹേ അല്ലേ? നഹി ഹേ. ഇനി നമുക്ക് ഒന്നുമില്ലേ എന്നെങ്ങനെ ചോദിക്കുക? ഒന്നുമില്ലേ, ഒന്നുമില്ലേ എന്നാ ചോദിക്കുക? ഒന്നുമില്ലേ, കുച്ച് നഹി ഹേ, കുച്ച് നഹി ഹേ. മതിയോ? പോരാ, ചോദ്യം ഇല്ല അല്ലേ? ഒന്നുമില്ലേ, കുച്ച് നഹി ഹേ ക്യാ അല്ലേ? കുച്ച് നഹി ഹേ ക്യാ, ഇവിടെ ഒന്നുമില്ലേ? അതുപോലെ നമ്മൾ നേരത്തെ ഒന്ന് പഠിച്ചിട്ടുണ്ടായത് എന്താ? ആ ഇവിടെ പഠിച്ചിട്ടില്ലേ? ഇതാ പേട്ടിമേ കുച്ച് ഹേ ക്യാ അല്ലേ? പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലേ? എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ ഇവിടെ ഒന്നുമില്ലേ, കുച്ച് നഹി ഹേ ക്യാ അല്ലേ? കുച്ച് നഹി ഹേ ക്യാ, ഒന്നുമില്ലേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്താ ഒന്നുമില്ലേ എന്ന് അല്ലേ? നമ്മൾ മലയാളത്തിൽ അങ്ങനെ എന്താ ഒന്നുമില്ല അവിടെ അല്ലേ? എന്തെങ്കിലും കറിയെല്ലാം എന്തെങ്കിലും കുറച്ച് നല്ല കറിയൊന്നുമില്ലെങ്കിൽ എന്താ ഒന്നുമില്ലേ ഇവിടെ എന്ന് ചോദിക്കും അല്ലേ? അതുപോലെ കുച്ച് നഹി ഹേ ക്യാ. ആ അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് ചെറിയൊരു ക്ലാസ്സാണ്. അപ്പം നമുക്ക് നിങ്ങളും ഈ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കി പഠിക്കണം കേട്ടോ കുട്ടികളെ. അപ്പോൾ മനസ്സിലാക്കി പഠിക്കുമ്പോൾ ഇതെല്ലാം എളുപ്പമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്താ സരള ഭാഷ അല്ലേ? സരളമായിരിക്കും, സരസമായിരിക്കും അല്ലേ? രാഷ്ട്രഭാഷയല്ലേ ഹിന്ദി. അപ്പോൾ നിങ്ങൾ പഠിക്കുക കുട്ടികളായിട്ട്. ഇത് പി എസ് സി എഴുതുന്നവർക്കെല്ലാം മനസ്സിലാവും, മനസ്സിലാക്കി പഠിക്കാനുണ്ടാവും. പിന്നെ ടീച്ചറാവുന്നവർക്കെല്ലാം മനസ്സിലാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഞാനിവിടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. Thank you for thank you for watching. Thank you.